വർഷങ്ങളായി കലാലോകത്ത് സജീവവും പ്രേക്ഷകർക്ക് ഏറെ ചിരപരിചിതയുമാണ് ദേവി ചന്ദന എന്ന താരം. കോമഡി പ്രോഗ്രാമുകൾ, സ്റ്റേജ് ഷോകൾ, സീരിയൽ, സിനിമ എന്നിവയിലൂടെ എല്ലാം ദേവി ചന്ദന തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇവയൊക്കെ കൂടാതെ നല്ലൊരു നർത്തകി കൂടിയാണ് താരം. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദന തന്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ദേവി ചന്ദനയുടെ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആശുപത്രിയിലായ വിവരമാണ് ആരാധകരുമായി നടി പങ്കുവച്ചിരിക്കുന്നത്. ഇത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നെന്നും കണ്ണും ദേഹവുമൊക്കെ മൊത്തത്തിൽ മഞ്ഞ നിറമായി ഐ സിയുവിൽ കിടന്ന ഓർമ്മകളും ദേവി ചന്ദന പങ്കുവച്ചിരിക്കുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വിവരങ്ങൾ താരം ആരാധകർക്ക് മുന്നിൽ പങ്കുവച്ചിട്ടുള്ളത്. ഭീകരമായ അവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയതെന്ന് ദേവി ചന്ദന പറയുമ്പോൾ ഭർത്താവ് കിഷോറും ഇത് ശരിവെക്കുന്നുണ്ട്. പലരും മഞ്ഞപ്പിത്തമല്ലേ എന്ന് ചോദിച്ച് ഇതിനെ നിസ്സാരവൽക്കരിച്ചിരുന്നു. എന്നാൽ ഇത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു അവസ്ഥയല്ലെന്ന് ദേവി ചന്ദന തുറന്നു പറയുന്നു. രോഗാവസ്ഥയിൽ കലാലോകത്തുനിന്ന് വിട്ടുനിന്നപ്പോൾ കുറച്ചു നാളായി കാണുന്നില്ലല്ലോ എന്ന് കുറച്ചുപേർ അന്വേഷിച്ചു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഒരു മാസത്തോളമായി ആശുപത്രിയിലായിരുന്നു. ആദ്യ ലക്ഷണം ചെറിയ ശ്വാസം മുട്ടലായിരുന്നു. വേണ്ട സമയത്ത് ചികിത്സ എടുക്കാതെ അത് കുറച്ചു ദിവസം വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെന്നു കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ലിവർ എൻസൈമുകൾ നന്നായി കൂടിയതുകൊണ്ട് ഐ സിയുവിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് തന്റെ അസുഖം ഭേദപ്പെട്ടതെന്നും ദേവി ചന്ദന പറയുന്നുണ്ട്. കോവിഡ് ബാധിച്ച സമയത്ത് അതായിരിക്കും ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണ് കരുതിയത്. ആറുമാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വണ്ണും ബാധിച്ചു. അപ്പോഴാണ് കോവിഡ് എത്രയോ നിസ്സാരമാണെന്ന് മനസ്സിലായത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു ഇപ്പോൾ തനിക്കുണ്ടായ അവസ്ഥ. കുറച്ചുപേർ തിരക്കിയത് തനിക്ക് എവിടെ നിന്നാണ് ഈ രോഗം പകർന്നതെന്നാണ്. മൂന്നാറിലൊക്കെ ടൂർ പോയിരുന്നു, പക്ഷേ അത് എല്ലാവരുടെയും കൂടെയായിരുന്നു. അത് കഴിഞ്ഞ് മുംബൈയിലും ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോഴും കൂടെ മറ്റു ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയി, അപ്പോഴും എല്ലാവരുമായി സഹകരിച്ചു. ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ എനിക്ക് മാത്രമാണ് രോഗം ബാധിച്ചത്. അത് ഒരു പക്ഷേ എന്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ടാവാം എന്ന് തമാശ രൂപേണ ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നുണ്ട്. ആ സമയത്ത് ഭക്ഷണം കാണുന്നത് തന്നെ പേടിയായിരുന്നു. മറ്റൊന്നുമല്ല കാരണം, എന്ത് കഴിച്ചാലും അപ്പോൾ തന്നെ ഛർദ്ദിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് താൻ ആ സമയം കടന്നുപോയത്. തന്റെ രോഗാവസ്ഥയെ തുടർന്നുണ്ടായ അഭാവത്തിൽ തന്നെ വിളിച്ചന്വേഷിച്ച എല്ലാവരോടും വീഡിയോയിൽ ദേവി ചന്ദന നന്ദിയും പറയുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലൊക്കെ പോയവരുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത് ഒന്ന് കൺട്രോൾ ചെയ്യുക, ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. ഇതൊക്കെയാണ് ആരാധകർക്കായി ദേവി ചന്ദനയുടെ നിർദ്ദേശങ്ങൾ. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ?
ദേവി ചന്ദന പങ്കുവച്ച താൻ കടന്നുപോയ ദുരനുഭവത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.